അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അൽ ഇസ്രാഉ വൽ മിഅ്റാജ്, ഇസ്രാവും മിഅ്റാജും പ്രവാചകത്വ ലബ്ധിയുടെ പതിനൊന്നാം വർഷം റജബ് മാസത്തിലാണ് ഈ രണ്ട് സംഭവങ്ങൾ നടക്കുന്നത്. ഇന്നല്ലാഹ തആല അക്രമ നബിയഹു മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിച്ചു. ബി മുഅ്ജിസാത്തിൻ കസീറ, നിരവധി അമാനുഷിക സംഭവങ്ങളെക്കൊണ്ട് ആദരിച്ചു. ഫമിൻ അജല്ലിഹ, ആ അത്ഭുത സംഭവങ്ങളിൽ ഏറ്റവും മഹത്തായതിൽപ്പെട്ടതാണ് മാ അക്രമഹുല്ലാഹു തആല ബിഹി മിനൽ ഇസ്രാഇ വൽ മിഅ്റാജ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിച്ച ഇസ്രാഉ മിഅ്റാജും അത് ഏറ്റവും മഹത്തായ മുഅ്ജിസത്തുകളിൽപ്പെട്ടതാണ്. വക്കാന ദാലിക ലൈലത്തുൽ ഇസ്നൈനി അസ്സാബിയ വൽ അശ്രീന മിൻ റജബ്. ഈ ഇസ്രാഉ മിഅ്റാജും ഉണ്ടാകുന്നത് റജബ് ഇരുപത്തിയേഴ് തിങ്കളാഴ്ച രാത്രിയിലാണ്. അൽ ആമൽ ഹാദി അഷറ മിനൽ ബിഅസ, പ്രവാചകത്വ ലബ്ധിയുടെ പതിനൊന്നാം വർഷം. ഫരിഹ്ലത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ മസ്ജിദുൽ ഹറാമി ഇലൽ മസ്ജിദുൽ അഖ്സ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്ര പുറപ്പെടൽ, യാത്ര പോകൽ. ഫദാലിക ഹുവൽ ഇസ്രാ, ആ യാത്രയാണ് ഇസ്രാ എന്ന പേരിൽ അറിയപ്പെടുന്നത്. വഉറൂജുഹു മിനൽ മസ്ജിദിൽ അഖ്സ ഇലാ മാ ശാ അല്ലാഹു ഫൗഖ സമാവാതി സബ്അ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഏഴാനാകാശത്തിൻ്റെ മുകളിൽ അള്ളാഹു ഉദ്ദേശിച്ച സ്ഥാനം വരെ കയറിപ്പോകൽ. ഫദാലിക ഹുവൽ മിഅ്റാജ്, അതാണ് മിഅ്റാജ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വൽ ഇസ്രാഉ സാബിത്തുൻ ബിനസ്സിൽ ഖുർആനി വബിസുന്ന. ഇസ്രാ പരിശുദ്ധമായ ഖുർആനിൻ്റെ വ്യക്തമായ വചനം കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. വബിസുന്ന, സുന്നത്ത് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. വ ഇജ്മാഇൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഏകോപനം കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. വൽ മിഅ്റാജു സാബിത്തുൻ ബിളാഹിരിൽ കിതാബി വബിൽ അഹാദീസ് സ്വഹീഹത്തിൽ മഷ്ഹൂറ. മിഅ്റാജ് സാബിത്തുൻ ബിളാഹിരിൽ കിതാബ്, പരിശുദ്ധമായ ഖുർആനിൻ്റെ ബാഹ്യമായ അർത്ഥം കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. വബിൽ അഹാദീസ് സ്വഹീഹ അൽ മഷ്ഹൂറ, പ്രസിദ്ധമായ സ്വീകാര്യയോഗ്യമായ ഹദീസുകളെ കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ്. നസ് എന്ന് പറയുന്നത് മറ്റൊരർത്ഥത്തിന് സാധ്യതയില്ലാതിരിക്കുമ്പോൾ നസ് എന്നും, എന്നാൽ മർജുഹായ മറ്റൊരു അർത്ഥത്തിന് സാധ്യതയുണ്ടാകുമ്പോൾ ലാഹിർ എന്നുമാണ് പ്രയോഗിക്കാറുള്ളത്. ഫഖദ് റവാ ഖിസ്സത്തുൽ ഇസ്രാഇ വൽ മിഅ്റാജ്, ഇസ്രാ മിഅ്റാജിൻ്റെ ഈ ചരിത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഹംസത്തുൻ വ അർബഊന മിന സ്വഹാബ, സ്വഹാബത്തിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് സ്വഹാബത്ത് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൽ ഇസ്രാഉ വൽ മിഅ്റാജു വഖഅ ഫീ ലൈലത്തിൻ വാഹിദ, ഇസ്രാവും മിഅ്റാജും നടന്നത് ഒരേ രാത്രിയിലാണ്. ഫിൽ യഖ്ലത്തി, അത് തന്നെ ഉണർവിലാണ്, സ്വപ്നത്തിലായിരുന്നില്ല. ബി ജസദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വറൂഹിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തോടുകൂടെയും ആത്മാവോടുകൂടെയുമായിരുന്നു ഇസ്രാവും മിഅ്റാജും നടന്നത്. അലാമാ ദഹബ ഇലൈഹി ജുംഹൂർ ഉലമാഇൽ ഉമ്മ, ഈ സമുദായത്തിൻ്റെ ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും നിലപാട് അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തോടുകൂടെയും ആത്മാവോടുകൂടെയുമായിരുന്നു ഇസ്രാവും മിഅ്റാജും ഉണ്ടായത്. വതവാറദത് അലൈഹി ലവാഹിറുൽ അഖ്ബാരി സ്വഹീഹ, സ്വീകാര്യയോഗ്യമായ ഹദീസുകളുടെ ബാഹ്യമായ അർത്ഥവും ഈ വിഷയത്തിൽ ഏകോപിച്ചിട്ടുണ്ട്. ബൽ അജ്മ അലാ ദാലിക അഹ്ലുൽ ഖർനി സാനി, എന്നു മാത്രമല്ല രണ്ടാം നൂറ്റാണ്ടിലെ ആളുകളൊക്കെ ഈ വിഷയത്തിൽ ഏകോപിതരാണ്. ഫമൻ ബഅദഹും മിൻ അയിമ്മത്തുൽ ഇസ്ലാം, അവർക്ക് ശേഷം വന്ന ഇസ്ലാമിൻ്റെ അയിമ്മത്തും ഈ വിഷയത്തിൽ ഏകോപിതരാണ്. വഫീ തഖ്ദീമിൽ ഇസ്രായി അലൽ മിഅ്റാജി ഹിക്മ, ഇസ്രായിനെ മിഅ്റാജിനേക്കാൾ മുന്തിച്ചതിൽ വലിയ യുക്തിയുണ്ട്. വഹിയ അത് അന്ന കസീറൻ മിനൽ മുശ്രിക്കീൻ, ബഹുദൈവ വിശ്വാസികളിൽ നിന്നുള്ള ധാരാളം ആളുകൾ, കാനു ഖദ് റഅൗ ബൈത്തുൽ മുഖദ്ദസ്, അവർ ബൈത്തുൽ മുഖദ്ദസ് കണ്ടവരായിരുന്നു. വയഅലമൂന അന്നഹു ലം യറഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസ് കണ്ടിട്ടില്ലെന്നും അവർക്ക് അറിയാമായിരുന്നു. ഫൈദാ അഖാമ ലഹും ഫൈദാ അഖാമ ലഹും ഖറായിന വദലായില അലാ മസീരിഹി ഇലാ ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഞ്ചരിച്ചതിൻ്റെ മേൽ അറിയിക്കുന്ന തെളിവുകളും അടയാളങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ മുമ്പിൽ നിർത്തിയപ്പോൾ, കൊണ്ടുവന്നപ്പോൾ, അത് തന്നെ ഫീ ലൈലത്തിൻ, ഒരു രാത്രിയിൽ, അത് തന്നെ വഹുവ ബി മസാഫത്തി ഷഹരിൻ മിൻ മക്ക, മക്കയിൽ നിന്ന് ഒരു മാസത്തിൻ്റെ വിദൂരത്ത് വിദൂരത്ത് സ്ഥിതി ചെയ്യുന്നതായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള ആ യാത്രയുടെ മേൽ അറിയിക്കുന്ന തെളിവുകളും അടയാളങ്ങളുമൊക്കെ അവരുടെ മുമ്പിൽ നിരത്തിയപ്പോൾ, മാത്രവുമല്ല വവസഫലഹും അൽ മസ്ജിദ് അൽ അഖ്സ, അവർക്ക് മസ്ജിദുൽ അഖ്സയെക്കുറിച്ച് വിവരിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ വസഫൻ ദഖീഖ, വളരെ രഹസ്യമായ നിഗൂഢമായ വിവരണങ്ങളൊക്കെ അവർക്ക് വിവരിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ തഹഖഖ ലിമുൻസിഫിഹിം, അവരെ കൂട്ടത്തിൽ നിന്ന് നിഷ്പക്ഷപതികളായിരിക്കുന്ന ആളുകൾക്ക് ബോധ്യമായി സിദ്ഖുഹു ഫീ ദാലിക, ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യം പറയുകയാണെന്ന് ബോധ്യമായി. ഫൈദാ തഹഖഖ സിദ്ഖുഹു, റസൂലുള്ളാഹി തങ്ങളുടെ സത്യസന്ധത ബോധ്യമായാൽ ഫീ ഖത്ഇഹി മസാഫത്ത് ഷഹ്റൈൻ ഫീ ലൈലത്തിൻ, ഒരു രാത്രിയിൽ രണ്ട് മാസത്തിൻ്റെ വൈദൂരം മുറിച്ചു കടക്കുന്ന വിഷയത്തിലുള്ള വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സത്യസന്ധത ബോധ്യമായി കഴിഞ്ഞാൽ ലസിമത്ത് തസ്ദീഖുഹു, റസൂലുള്ളാഹി തങ്ങളെ സത്യമാക്കൽ നിർബന്ധമായി തീരും ഫീ ബഖിയത്തിമായി ദുക്കർ, പറയപ്പെടുന്ന ബാക്കിയുള്ള വിഷയങ്ങളിൽ. അതിനുവേണ്ടിയാണ് ഇസ്രായിനെ ആദ്യം മുന്തിച്ചത്. അപ്പം ഇസ്രാ ഒരാൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അതിനുശേഷം പറയപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ബോധ്യം ഉണ്ടാകും. ഫയസീദു ബിദാലിക് ഈമാനുൽ മുഅ്മിൻ, അങ്ങനെ വരുമ്പോൾ ഫയസീദു ബിദാലിക്, ഈ തസ്ദീഖ് കൊണ്ട് വർദ്ധിക്കും ഈമാനുൽ മുഅ്മിൻ, സത്യവിശ്വാസിയുടെ ഈമാൻ. കമാ യസീദു ബിദാലിക് ഐനാദുൽ മുആനിദ്, ഇതുകൊണ്ട് കമാ യസീദു ബിദാലിക ഇനാദുൽ മുആനിദ്, ശാഠ്യക്കാരൻ്റെ ശാഠ്യം ഇതുകൊണ്ട് വർദ്ധിക്കുന്നത് പ്രകാരം സത്യവിശ്വാസിയുടെ ഈമാൻ ഇതുകൊണ്ട് വർദ്ധിച്ച് വർദ്ധിക്കും. ഇനി ഇസ്രായേലിനെക്കുറിച്ചും മിറാജിനെക്കുറിച്ചും പ്രത്യേകമായിട്ട് തന്നെ ഓരോ ബാബുകൾ വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കത് പറയാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.